നമസ്തേ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് K-TET-ന്റെ പാർട്ട് 2 ആയിട്ടുള്ള മലയാളം ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. 40 ക്വസ്റ്റ്യൻസാണ് മലയാളത്തിൽ വരുന്നത്. അതിലെ 20 ക്വസ്റ്റ്യൻസാണ് ഇന്ന് നോക്കുന്നത്. 1. താഴെ തന്നിരിക്കുന്നവയിൽ ഒരേ അർത്ഥമുള്ള വാക്കുകൾ ആവർത്തിക്കാത്ത വാക്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി, തൊഴിലില്ലായ്മ കൊണ്ട് കഷ്ടപ്പെടുന്ന ലക്ഷങ്ങളുടെ നാടാണ് കേരളം. 2. താഴെ തന്നിരിക്കുന്നവയിൽ ഒരേ അർത്ഥത്തിലല്ലാത്ത ജോഡി ഏതാണ്? ഉത്തരം ചില്ല ശാഖി. 3. രമണനും മദനനും ചങ്ങാതിമാരായ ഈ കഥാപാത്രങ്ങളുടെ സ്രഷ്ടാവ് ആരാണ്? ഉത്തരം ചങ്ങമ്പുഴ. Option C Changampuzha. Thunchan Parambu ഏത് കവിയുമായി ബന്ധപ്പെട്ട അറിയപ്പെടുന്ന പ്രദേശമാണ്? ഉത്തരം ഓപ്ഷൻ ബി എഴുത്തച്ഛൻ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണ് മുഴുവൻ പേര്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി നേടുന്നു. അടിവരയിട്ട പദത്തിനു യോജിക്കുന്ന അർത്ഥമെന്താണ്? ഉത്തരം ഓപ്ഷൻ എ ഉയർച്ച. വൃദ്ധി എന്ന് പറഞ്ഞാൽ ഉയർച്ചയാണ്. പര്യായ പദങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. വെള്ളപൂശുക എന്ന ശൈലി ശരിയായ അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടുള്ളത് ഏതു വാക്യത്തിലാണ്? ഉത്തരം ഓപ്ഷൻ ബി, തീരെ മോശമായ കൃതികളെയും ചില നിരൂപകർ വെള്ളപൂശാറുണ്ട്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. 7. തന്നിരിക്കുന്നവയിൽ അനുനാസികാക്ഷരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മ. പാത്തുമ്മയുടെ ആട് എഴുതിയത് ആര്? ഉത്തരം ഓപ്ഷൻ ഡി വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നതും വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഇടിനാദം ഈ പദം അർത്ഥം വ്യക്തമാവുന്ന രീതിയിൽ വിശദീകരിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ ഡി ഇടിയുടെ നാദം. ഇടിനാദം എങ്ങനെയാവും? ഇടിയുടെ നാദം. ഓപ്ഷൻ ഡി ആണ് ഉത്തരം. വെള്ളി പ്ലസ് നാണയം ചേർത്തെഴുതുമ്പോൾ വരുന്ന മാറ്റമെന്ത്? ഉത്തരം ഓപ്ഷൻ എ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അല്ലേ? വെള്ളി നാണയം എന്നാണ് ആവുന്നത്. വെള്ളി പ്ലസ് നാണയം വെള്ളി നാണയമാവും. അവിടെ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. രാത്രി എന്നും ദുഃഖം എന്നും അർത്ഥമുള്ള പദമേത്? ഉത്തരം ഓപ്ഷൻ സി അല്ല്. 42. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്?
ഉത്തരം ഓപ്ഷൻ സി, പ്രയോജനമില്ലാത്ത പരിഹാരം ചെയ്യുക. താഴെ തന്നിരിക്കുന്നവയിൽ വിശ്വസിക്കപ്പെടുന്നവൻ എന്ന അർത്ഥമുള്ള പദമേത്? വിശ്വസിക്കപ്പെടുന്നവൻ. ഉത്തരം ഓപ്ഷൻ എ, വിശ്വസ്തൻ. റിക്ഷാക്കാരൻ പപ്പു ഏത് നോവലിലെ കഥാപാത്രമാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഓടയിൽ നിന്ന്. ദാരിദ്ര്യമെന്തെന്നറിഞ്ഞവനേ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ. ഈ വരികളിലെ ആശയം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി, ഓപ്ഷൻ ബി അല്ല, സോറി, ഓപ്ഷൻ ഡി, ദാരിദ്ര്യം അറിയുന്നവനെ മറ്റുള്ളവരുടെ വിഷമം മനസ്സിലാവുകയുള്ളൂ. രചിച്ച ധർമ്മരാജ എന്ന കൃതി ഏതു സാഹിത്യ വിഭാഗത്തിൽ പെടുന്നു? ഉത്തരം ഓപ്ഷൻ സി, ചരിത്രാഖ്യായിക. കേരള കലാമണ്ഡലത്തിൻ്റെ പ്രധാന പ്രവർത്തന മേഖല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ, ക്ലാസിക് കലാരൂപങ്ങൾ പഠിപ്പിക്കുന്നു. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. കവിയുടെ ഏതു മനോഭാവമാണ് ഈ വരികളിൽ തെളിയുന്നത്? ഉത്തരം ഓപ്ഷൻ ബി. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ആർക്കും തൻ്റെ കുതിരയെ പിടിച്ചു കെട്ടാനാവില്ലെന്ന തൻ്റേടം, അതാണിവിടെ വ്യക്തമാവുന്നത്. ഗതാഗത നിയമം ഒട്ടും അനുസരിക്കാത്തവർ അപകടം ക്ഷണിച്ചു വരുത്തുന്നു. ഈ വാക്യത്തിലെ ഒരു വിശേഷണ പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, ഒട്ടും. അതാണ് വിശേഷണം. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകമായി പരിഗണിക്കണമെന്നും മറ്റു തരത്തിലുള്ള ആരോപണങ്ങൾ ഡേഷ് എന്നും അപേക്ഷിക്കുന്നു. വാക്യം പൂരിപ്പിക്കാനായി അടിവരയിട്ട പദത്തിൻ്റെ വിപരീതാർത്ഥമുള്ള വാക്ക് തിരഞ്ഞെടുക്കുക. അപ്പോൾ പരിഗണിക്കുക എന്നുള്ളതിൻ്റെ വിപരീതം അവഗണിക്കുക. അപ്പോൾ ഓപ്ഷൻ സി, ഉത്തരം ഓപ്ഷൻ സി, അവഗണിക്കണം. അപ്പോൾ നമ്മളെ മലയാളത്തിൻ്റെ K-TET category 4 മലയാളത്തിൻ്റെ 20 ക്വസ്റ്റ്യൻസ് ഇന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ആൻസേഴ്സും ബാക്കി 20 ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ധന്യവാദം.